ഇസ്രായേൽ ഹമാസ് സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ വിവിധ രാജ്യങ്ങൾ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ അമേരിക്കയ്ക്കെതിരെ ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വെടിനിർത്തൽ ബൈഡൻ ആവശ്യപ്പെട്ടു എന്ന്. അതിന് മറുപടി നൽകിയിരിക്കുകയാണ് ബൈഡൻ. ഹമാസുമായുള്ള യുദ്ധത്തിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് US president Joe Biden. നെതന്യാഹുവുമായി താൻ ഒരു ദീർഘകാല ടെലിഫോൺ സംഭാഷണം നടത്തിയെന്നും എന്നാൽ വെടിനിർത്തലിന് താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ബൈഡൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇസ്രായേലിന്റെ സൈനിക ആക്രമണത്തിൽ പാലസ്തീൻകാരുടെ മരണസംഖ്യ ഉയരുന്ന സാഹചര്യത്തിൽ ഗാസയിൽ വെടിനിർത്തലിന് ശ്രമിക്കണമെന്ന് അന്താരാഷ്ട്ര സമൂഹം യുഎസിനോടും ഇസ്രായേലിനോടും ഏകകണ്ഠമായി അഭ്യർത്ഥിച്ചിരുന്നു. 20,000-ത്തിലധികം പാലസ്തീനുകൾ യുദ്ധത്തിൽ മരിച്ചെന്ന് ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ കണക്ക്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഗാസയിലെ ഏകദേശം 2.3 ദശലക്ഷം ജനസംഖ്യയ്ക്ക് മാനുഷിക സഹായവും ആവശ്യമാണ്. കഴിഞ്ഞയാഴ്ച നടന്ന UN വോട്ടെടുപ്പിൽ വെടിനിർത്തൽ പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്യാൻ ഇസ്രായേലിനും യുഎസിനുമൊപ്പം വെറും 8 രാജ്യങ്ങൾ മാത്രമാണ് നിന്നത്. ദിവസങ്ങളോളം നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഗാസയ്ക്കുള്ള സഹായം സംബന്ധിച്ച് UN സുരക്ഷാ കൗൺസിൽ വോട്ടെടുപ്പിൽ നിന്ന് അമേരിക്ക വിട്ടുനിന്നിരുന്നു. യുഎസിലെ നിയമനിർമ്മാതാക്കളും പൊതുജനങ്ങളും ഇസ്രായേലിനോടുള്ള നയം മാറ്റാൻ ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലികളുടെ എണ്ണം 1140 കടന്നത്. വ്യാഴാഴ്ച മുതൽ ഭാഗികമായി കമ്മ്യൂണിക്കേഷൻ ഇന്റർനെറ്റ് സേവനങ്ങൾ ഗാസയിൽ പുനഃസ്ഥാപിച്ചിരുന്നു. അതിനിടെ ഗാസയിൽ 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുമെന്ന് യുനിസെഫ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. 10,000-ത്തോളം കുട്ടികളുടെ ജീവന് പോലും ഭീഷണിയായേക്കുമെന്നാണ് കരുതുന്നത്. ഗാസയ്ക്ക് മാനുഷിക സഹായം വർദ്ധിപ്പിക്കണമെന്ന് UN സുരക്ഷാ കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തകർന്ന പ്രദേശത്തിനുള്ളിൽ സഹായം എത്തിക്കുന്നത് വലിയ തടസ്സങ്ങൾ നേരിടുന്നതായി UN മേധാവി അറിയിച്ചു. ഇസ്രായേൽ അതിന്റെ സൈനിക ഓപ്പറേഷൻ നടത്തുന്ന രീതിയാണ് അതിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഒരാഴ്ച നീണ്ട അനിശ്ചിതത്വത്തിന് ഒടുവിൽ gaza പ്രമേയം UN രക്ഷാസമിതി വെള്ളിയാഴ്ചയാണ് പാസാക്കിയിരുന്നത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം 5405 സഹായ ട്രക്കുകൾ ഭക്ഷണം, വെള്ളം, മെഡിക്കൽ സപ്ലൈസ് ഗാസയിൽ പ്രവേശിച്ചതായി ഇസ്രായേൽ പറയുന്നു. അതേസമയം ഗാസയിൽ കൂടുതൽ സഹായം എത്തിക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയം UN രക്ഷാസമിതി അംഗീകരിച്ചെങ്കിലും ആക്രമണത്തിന്റെ രൂക്ഷത കുറയ്ക്കാൻ തയ്യാറാകാതെ ഇസ്രായേലി സേന എത്തിയിരുന്നു. സെൻട്രൽ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെടുകയും ഒട്ടനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലുള്ളവർ തെക്കൻ ഗാസയിലെ ദേർ അൽ ബലായിലേക്ക് ഉടൻ പൊക്കോളണമെന്ന് ഇസ്രായേലി സേന ഉത്തരവിട്ടു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലെ ജലശുദ്ധീകരണ പ്ലാന്റ് ഇസ്രായേലി വ്യോമാക്രമണത്തിൽ നശിച്ചു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലുള്ള അൽ അമാൽ ആശുപത്രിക്ക് സമീപം വ്യോമാക്രമണം ഉണ്ടായതായി പലസ്തീൻ റെഡ് ക്രസന്റ് അറിയിച്ചു. വിവേചനമില്ലാത്ത ഇസ്രായേലി ബോംബിംഗിൽ gaza തരിപ്പണമായതായി ഡോക്ടേഴ്സ് വിതൌട്ട് ബോർഡേഴ്സ് ആരോപിച്ചു. gaza ജനതയുടെ നാലിലൊന്ന് വരുന്ന 5 ലക്ഷം പേർ പട്ടിണി അഭിമുഖീകരിക്കുന്നതായി ലോക ഭക്ഷ്യപദ്ധതി മുന്നറിയിപ്പ് നൽകി. ഇതിനിടെയാണ് ഗാസയിൽ സഹായം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് UN രക്ഷാസമിതി പ്രമേയം പാസാക്കുന്നത്. അടിയന്തര വെടിനിർത്തലിനു പകരം ശത്രുത അവസാനിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നത്. ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള ബന്ദികളെ ഉപാധികളില്ലാതെ വിട്ടയക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. 15 അംഗ രക്ഷാസമിതി യുഎസും റഷ്യയും ശേഷിക്കുന്ന 13 അംഗങ്ങളും പ്രമേയത്തെ പിന്തുണച്ചു. യുദ്ധം തുടങ്ങിയ ശേഷം gaza വിഷയത്തിലെ പ്രമേയം രക്ഷാസമിതിയിൽ പാസാക്കുന്നത് ഇതാദ്യമായാണ്. പ്രമേയത്തിൽ നിർദ്ദേശിക്കുന്നതുപോലെ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകണമെന്ന് ഇസ്രായേലി സൈനിക വക്താവ് ഡാനിയൽ ഹാഗരി ആവശ്യപ്പെട്ടു. പ്രമേയം അപര്യാപ്തമാണെന്നും ഹമാസും പ്രതികരിച്ചു. News desk Keralakaumudi.